ഇന്ത്യയുടെ ഔദ്യോഗിക സിവിൽ കലണ്ടർ അല്ലെങ്കിൽ ഇന്ത്യൻ ദേശീയ കലണ്ടറായ ശകവർഷത്തിലെ രണ്ടാമത്തെ മാസമാണ് Vaishakham. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറെ ഇഷ്ടമുള്ള മാസമായിട്ടാണ് വൈശാഖ മാസത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം മാധവ മാസം എന്ന പേരിലും അറിയപ്പെടുന്നു. വൈശാഖ മാസത്തിൽ ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠം വിട്ടു ഭൂമിയിൽ ഭക്തരുടെ ഭവനങ്ങൾ സന്ദർശിക്കുവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ചാന്ദ്രമാസങ്ങളിൽ ആദ്യത്തേത് ചൈത്രം, പിന്നെ Vaishakham. ഇവ രണ്ടും ചേർന്നത് വസന്തം. പ്രകൃതി തന്നെ പൂവണിയുന്ന കാലമാണിത്. സർവ്വസൽക്കർമ്മങ്ങൾക്കും ഉത്തമമായി ആചാര്യന്മാർ വിധിക്കുന്നത് വസന്തമാണ്. വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നത് സർവ്വവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവ്വമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവ്വവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവ്വപക്ഷികളിൽ ശ്രേഷ്ഠനായത് ഗരുഡനും സർവ്വനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവ്വരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവ്വമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖവും എന്നാണ്. വളരെ പ്രത്യേകതകളുള്ള വൈശാഖമാസം ശ്രേയസ് നൽകുന്ന മാസമായിട്ടും അതിപുണ്യപ്രദമായ മാസമായിട്ടും നന്മയുടെയും അഭിവൃദ്ധിയുടെയും ഊർവരതയുടെയും മാസമായും കണക്കാക്കപ്പെടുന്നു. ഏത് ശുഭകാര്യങ്ങൾക്കും വളരെ ഉത്തമമായ മാസമാണ് മാധവമാസം. മേടമാസത്തിലെ കറുത്തവാവിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇടവമാസത്തിലെ കറുത്തവാവിൻ്റെ തലേ ദിവസം വരെയാണ് വൈശാഖമാസം അഥവാ മാധവമാസം ആചരിക്കപ്പെടുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് തിങ്കളാഴ്ച മുതൽ മെയ് ഇരുപത്താറ് തിങ്കളാഴ്ച വരെയാണ് വൈശാഖമാസം വരുന്നത്. വൈശാഖമാസം മുഴുവൻ മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ വിഷ്ണു പൂജ ചെയ്തതിൻ്റെ ഫലം ലഭിക്കുന്നു. വിശാഖം നക്ഷത്രത്തോടുള്ള ബന്ധം നിമിത്തമാണ് വൈശാഖമാസത്തിന് ആ പേര് ലഭിച്ചത്. വ്യാഴവും ഇന്ദ്രനുമാണ് വിശാഖം നക്ഷത്രത്തിൻ്റെ ദേവന്മാർ. പ്രഭാത സ്നാനവും നാരായണനാമജപവും പാവങ്ങൾക്ക് ദാനവുമാണ് പ്രധാനപ്പെട്ട മൂന്ന് വൈശാഖ ധർമ്മങ്ങൾ. അതിൽ തന്നെ ഏറ്റവും പ്രധാനം പ്രഭാത സ്നാനമാണ്. വൈശാഖ മാസത്തിൽ സൂര്യോദയത്തിന് മുൻപേയുള്ള സ്നാനം ഗംഗാസ്നാനത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. വൈശാഖമാസത്തിൽ ത്രിലോകങ്ങളിലുമുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ ജലാശയങ്ങളിലും ആറ് നാഴിക പുലരുന്നതുവരെ ഉണ്ടാകുമെന്നതിനാൽ പ്രഭാത സ്നാനം സർവ്വതീർത്ഥ സ്നാനത്തിൻ്റെ ഫലം നൽകുന്നു. കൂടാതെ സർവ്വപാപമോചനവും നൽകുന്ന ഒന്നാണ് വൈശാഖത്തിലെ പ്രഭാത സ്നാനം. നിത്യവും പ്രഭാതസന്ധ്യയിലും പ്രദോഷസന്ധ്യയിലും നെയ്വിളക്ക് കത്തിച്ച് ലക്ഷ്മീ സമേതനായ മഹാവിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട് നാമജപം നടത്തുന്നത് കുടുംബത്തിൽ ഐശ്വര്യം നാലിരട്ടിയാകുവാൻ സഹായിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും പ്രീതികരങ്ങളായ നാമങ്ങളും സ്തോത്രങ്ങളും എല്ലാം ഈ സമയത്ത് ജപിക്കുന്നത് കൂടുതൽ ഉത്തമമാണ്.
നാരായണനാമം വിളക്ക് തെളിയിക്കുമ്പോൾ മാത്രമല്ല, ഏതു സമയത്ത് വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പറ്റാവുന്ന സമയങ്ങളിലെല്ലാം നാരായണനാമം ജപിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. കലിയുഗത്തിൽ നാമജപത്തിന് അതീവ പ്രാധാന്യമുണ്ട്. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെ ജപിച്ചാലും ആ ജപം തികഞ്ഞ വിശ്വാസത്തോടെ ഭക്തിപൂർവമെങ്കിൽ ഫലം സുനിശ്ചിതമെന്ന് പുരാണ കഥകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആവർത്തിച്ചുള്ള നാമജപം സകല കലിയുഗ ദുരിതങ്ങളിൽ നിന്നും ഒരു കവചമെന്ന പോലെ ആശ്വാസം തരുന്നു. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമമാണ്. വൈശാഖ മാസത്തിലുടനീളം ഇത് ദിവസവും ഒമ്പത് തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. ദിവസവും ഈ നാമം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. ആധിവ്യാധികൾ നീങ്ങുന്നതിന് അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ എന്ന ഭഗവാന്റെ ത്ര്യക്ഷരിയും അകാരണ ഭയമകറ്റുന്നതിനും ദുരിതമോചനത്തിനും ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന നരസിംഹമൂർത്തി മന്ത്രവും ഗ്രഹദോഷങ്ങൾ അകറ്റുന്നതിന് ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ എന്ന വിഷ്ണു ദ്വാദശ നാമങ്ങളും ജപിക്കാവുന്നതാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം എന്ന ഭഗവത് സ്വരൂപത്തെ വർണ്ണിക്കുന്ന വിഷ്ണു സ്തോത്രം എല്ലാ ദിവസങ്ങളിലും ജപിക്കുന്നത് അത്യുത്തമമായി കണക്കാക്കുന്നു. വൈശാഖ മാസത്തിലെ ദാനധർമ്മങ്ങൾക്ക് പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. വൈശാഖ മാസത്തിൽ അർഹരായ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് വളരെ മഹത്തരമാണ്. ഭക്ഷണം, വസ്ത്രം എന്നിവ അവരവരുടെ കഴിവിനനുസരിച്ച് ദാനം ചെയ്യാവുന്നതാണ്. വൈശാഖ മാസത്തിൽ ജലദാനം വളരെ പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. ഈ മാസം ചൂട് അതിൻ്റെ മൂർധന്യത്തിലായിരിക്കും. ദാഹിക്കുന്നവർക്ക് വെള്ളം നൽകുന്നവർക്ക് പിതൃക്കളുടെയും ദേവതകളുടെയും എല്ലാ ഋഷിമാരുടെയും അനുഗ്രഹം ലഭിക്കുന്നു.
വൈശാഖമാസത്തിൽ തണൽ മരങ്ങളെ പരിചരിക്കുന്നവർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ധാന്യങ്ങൾ, ജലം എന്നിവ നൽകുന്നവർക്കും ചാർധാം തീർത്ഥാടനം നടത്തുന്നവർക്കും പതിനായിരം രാജസൂയയാഗം നടത്തുന്ന അതേ ഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിത സാഹചര്യം നിമിത്തം സമയക്കുറവുള്ളവർ ഭഗവത് പ്രീതികരങ്ങളായ നാമങ്ങൾ മൂന്ന്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ ക്രമത്തിൽ ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാൻ മഹാവിഷ്ണുവിനെയും ലക്ഷ്മീദേവിയെയും ധ്യാനിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വൈശാഖമാസത്തിൽ ശ്രദ്ധയോടെയും ഭക്തിയോടെയും വ്രതമനുഷ്ഠിക്കുന്നത് ദുഃഖശാന്തി വരുത്തി ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്രതമനുഷ്ഠിക്കുന്നവർ പ്രഭാതത്തിൽ കുളിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ച് നാരായണനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരീ മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരീ മന്ത്രവും ചൊല്ലുന്നത് ഉത്തമമാണ്. ഭാഗവത പാരായണം, മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാസ്തോത്രം എന്നിവ ചൊല്ലുന്നത് മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. വൈശാഖമാസത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നത് അതീവ പുണ്യമായി കണക്കാക്കുന്നു. വൈശാഖമാസക്കാലത്ത് ഗുരുവായൂരമ്പലത്തിൽ അഭൂതപൂർവമായ തിരക്കാണ്. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വൈശാഖമാസം പുണ്യകാലമായി ആചരിച്ചു വരുന്നു. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖമാസത്തിൽ ദർശനം നടത്തുന്നതിലൂടെ ഒരു ജന്മസാഫല്യമാണ് ഓരോ ഭക്തനും അനുഭവിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഭജഗോവിന്ദം കേൾക്കുന്ന ഗുരുവായൂരമ്പലത്തിൽ ഭക്തകോടികൾക്ക് ദർശനമേകാൻ കാത്തിരിക്കുകയാണ് ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പൻ. വൈശാഖമാസത്തിൽ പറ്റുമ്പോഴെല്ലാം ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. വൈശാഖത്തിൽ നോൺ വെജിറ്റേറിയൻ ഫുഡ് ഒഴിവാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലൂണ്, അതായത് ഒരു നേരം മാത്രം അരിയാഹാരവും മറ്റു നേരങ്ങളിൽ പഴവർഗ്ഗങ്ങളും കഴിച്ചുകൊണ്ടാണ് വ്രതം പ്രധാനമായും നോൽക്കുന്നത്. അതിന് സാധിക്കാത്തവർക്ക്, അതായത് ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് നോൺ വെജിറ്റേറിയൻ ഫുഡ് ഒഴിവാക്കി വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിച്ച് നൊയമ്പ് നോൽക്കാവുന്നതാണ്. സ്കന്ദപുരാണമനുസരിച്ച് വൈശാഖമാസവ്രതം ആചരിക്കുന്നവർ ഈ മാസം ശരീരത്തിൽ എണ്ണ പുരട്ടുവാൻ പാടുള്ളതല്ല. പകൽ സമയത്ത് ഉറങ്ങാൻ പാടില്ല. അമിതമായി ഭക്ഷണം കഴിക്കുവാൻ പാടില്ല. സൂര്യാസ്തമയത്തിന് ശേഷം ഭക്ഷണം കഴിക്കുവാൻ പാടുള്ളതല്ല. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി നോക്കി അവനവന് കഴിയുന്ന രീതിയിൽ മാത്രം വ്രതം എടുത്താൽ മതിയാകും.
വൈശാഖമാസം മുഴുവൻ വ്രതമെടുക്കാൻ സാധിക്കാത്തവർ അക്ഷയ തൃതീയയ്ക്കും ശുക്ലപക്ഷ ദ്വാദശി അഥവാ വെളുത്ത പക്ഷത്തിലെ ദ്വാദശി, പൗർണമി എന്നീ മൂന്ന് ദിനങ്ങളിൽ വ്രതമെടുത്താൽ വൈശാഖമാസം മുഴുവൻ വ്രതമെടുത്തതിൻ്റെ ഫലം ലഭിക്കുമെന്ന് പുരാണങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഹിന്ദു പുരാണങ്ങളിൽ പല ദേവകാര്യങ്ങളും സംഭവിച്ച മാസമായാണ് വൈശാഖമാസം അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് ഭഗവാൻ മഹാവിഷ്ണു വൈശാഖമാസത്തിലെ ശുക്ലപക്ഷത്തിലെ Akshaya tritiya ദിവസമാണ് നരനാരായണൻ, പരശുരാമൻ, നരസിംഹസ്വാമി, ഹയഗ്രീവൻ എന്നിങ്ങനെ പല അവതാരങ്ങളും കൈക്കൊണ്ടത്. ശുക്ലപക്ഷ നവമിക്കാണ് ലക്ഷ്മി ഭഗവതി ഭൂമിയിൽ സീതയായി അവതരിച്ചത്. ത്രേതായുഗം ആരംഭിച്ചത് വൈശാഖമാസത്തിലാണ്. അങ്ങനെ വൈശാഖമാസത്തിൻ്റെ മാഹാത്മ്യം പല ഐതിഹ്യങ്ങളിലായി പരന്നു കിടക്കുന്നു. വൈശാഖമാസത്തിലെ അനേകം പുണ്യദിനങ്ങളിലൊന്നാണ് Akshaya tritiya. അന്നാണ് ബലരാമന്റെ ജന്മദിനം. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമുള്ളതിനാലാണ് Akshaya tritiya എന്നറിയപ്പെടുന്നത്. പരശുരാമാവതാരവും അന്നപൂർണേശ്വരി അവതാര ദിവസവും Akshaya tritiya ദിവസം തന്നെയാണ്. വൈശാഖത്തിലെ ശുക്ല ചതുർദശി ദിവസമാണ് Narasimha jayanti. ഈ പുണ്യമാസത്തിൽ വേറെയും വിശേഷ ദിവസങ്ങളുണ്ട്. ആദിശങ്കരന്റെ ജന്മദിനമായ ശങ്കരജയന്തി, ദത്താത്രേയ ജയന്തി, Budha Poornima, കൂർമ്മ ജയന്തി തുടങ്ങിയ ഒട്ടേറെ പ്രധാന ദിനങ്ങളാൽ സമ്പന്നമാണ് വൈശാഖ പുണ്യമാസം. മഹാവിഷ്ണുവിൻ്റെ പല പ്രധാന അവതാരങ്ങളും വരുന്ന വൈശാഖമാസം വിഷ്ണുപ്രീതിക്ക് വളരെ ഉത്തമമാണ്. ഹിന്ദുവിശ്വാസമനുസരിച്ചുള്ള നാല് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ബദരീനാഥ് വൈശാഖത്തിലെ അക്ഷയ തൃതീയയ്ക്കാണ് തുറക്കുന്നത്. ഭഗവാൻ ജഗന്നാഥന്റെ രഥയാത്ര നടക്കുന്നത് വൈശാഖമാസത്തിലെ ശുക്ലപക്ഷ ദ്വിതീയയ്ക്കാണ്. വൈശാഖമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പൗർണമിക്ക് ആളുകൾ ദേവവൃക്ഷമായ അരയാലിനെ ആരാധിക്കുന്നു. ഗൗതമ ബുദ്ധന്റെ ജന്മദിനമായ വൈശാഖ പൗർണമിയാണ് Budha Poornima അഥവാ Guru Poornima എന്നറിയപ്പെടുന്നത്. വൈശാഖമാസത്തിലെ ശുക്ലപഞ്ചമി ശങ്കരാചാര്യരുടെ ജന്മദിനമായി ആഘോഷിക്കുന്നു. തമിഴ്നാട്ടിൽ വൈശാഖ പൗർണമി സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നതിനുള്ള Vaishakhi വിശാഖമായും അറിയപ്പെടുന്നു. അതിനാൽ വൈശാഖമാസം സുബ്രഹ്മണ്യസ്വാമിക്കും പ്രധാനപ്പെട്ട ഒരു മാസമായി കണക്കാക്കുന്നു. വൈശാഖമാസത്തിലെ സുദിനങ്ങളിൽ അതിഥിയെ ദേവനായി സങ്കൽപ്പിച്ച് സ്വീകരിക്കണമെന്ന് ഭഗവാൻ അരുൾ ചെയ്തിരിക്കുന്നു. അതിഥിയെ ദേവനായി സങ്കൽപ്പിച്ച് ഉപചാരപൂർവം അതിഥി ദേവോ ഭവ എന്ന സങ്കല്പത്തോടെ സ്വീകരിക്കുകയും അതിഥിക്ക് പഴവർഗ്ഗങ്ങളുൾപ്പെടെ ഭക്ഷണം, വസ്ത്രം, ധനം തുടങ്ങിയവ നൽകി വേണം യാത്രയയക്കാനെന്നും പുരാണങ്ങൾ നിഷ്കർഷിക്കുന്നു. സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി ഫലം നൽകുന്ന മാസമായാണ് വൈശാഖത്തെ കണക്കാക്കുന്നത്. ശ്രുതികളും സ്മൃതികളും ഇതിഹാസങ്ങളും പുരാണങ്ങളും വേദാന്തങ്ങളുമൊക്കെ തന്നെ ഈ പുണ്യമാസത്തെ അതിപ്രാധാന്യത്തോടെ വർണ്ണിക്കുന്നു.
ഈ വൈശാഖ മാസത്തിൽ എല്ലാവരും കഴിയുന്നത്ര നാമജപം നടത്തുകയും പുണ്യപ്രവൃത്തികൾ ചെയ്യുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുന്നത് ജീവിത വിജയം നേടുന്നതിന് വളരെയധികം സഹായകരമാണ്. കർമ്മദുരിതങ്ങൾ തീരുന്നതിന് മാധവമാസാചരണം വളരെയധികം ഗുണപ്രദമാണ്. നിഷ്ഠയോടെ വൈശാഖമാസം ആചരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.